മഴ കനക്കുമ്പോൾ ഭീതിയിലാണ് ചെറുവത്തൂർ കുളങ്ങാട്ട് മലയ്ക്ക് ചുറ്റും താമസിക്കുന്നവർ. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ മലയുടെ ഒരു ഭാഗം അടർന്ന് വീടിന് മുകളിലേക്ക് പതിച്ചിരുന്നു.
ബുധനാഴ്ച രാത്രി പെയ്ത പേമാരിയിലാണ് ചെറുവത്തൂർ കാടങ്കോട്ടെ കുളങ്ങാട്ടുമലയുടെ ഒരു ഭാഗം ഇടിഞ്ഞ് തലക്കാട്ട് വിനീതയുടെ വീട്ടിലേക്ക് പതിച്ചത്. കനത്ത ശബ്ദം കേട്ട് വീട്ടുകാർ ഓടി രക്ഷപ്പെട്ടു. മണ്ണിനും കല്ലിനുമൊപ്പം മരങ്ങളാണ് കൂടുതലും വീട്ടിലേക്ക് വീണത്. ജൂൺ പതിനാറിനും ഈ വീടിനരികിലേക്ക് കുന്നിടിഞ്ഞ് കൂറ്റൻ കല്ല് പതിച്ചിരുന്നു. തൃക്കരിപ്പൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡും നാട്ടുകാരുമെല്ലാം എത്തി മണ്ണും മരങ്ങളുമെല്ലാം മാറ്റി. അഞ്ച് വീടുകളിൽ നിന്നായി ഇരുപത്തിയഞ്ച് പേരെ മാറ്റി താമസിപ്പിച്ചു.
രാത്രിയും രണ്ട് ദിവസത്തെ ശക്തമായ മഴയെ തുടർന്ന് തന്നെയാണ് ഈ കുളങ്ങാട്ട് മലയിലെ കുന്നൊടിയുന്ന ഒരു വിഷയം വന്നത്. നിർത്താതെ പെയ്യുന്ന മഴയും അതോടൊപ്പം തന്നെ ഇവരെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു പെട്ടെന്ന് തന്നെ എല്ലാവരും ഇടപെട്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഒരു മാസം മുമ്പ് മലയുടെ മുകൾ ഭാഗത്ത് വിള്ളൽ വീണതായി കണ്ടെത്തിയിരുന്നു. ഇതിനോട് ചേർന്ന ഭാഗമാണ് മഴ കനത്തതോടെ താഴേക്ക് പതിച്ചത്. സാമൂഹ്യ വനവൽക്കരണ പ്രവർത്തനം നടത്തുന്ന വനംവകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ് കുളങ്ങാട്ടുമല. കുളങ്ങാട്ടുമലയിൽ നിന്നുള്ള വെള്ളം ഒഴുകിപ്പോകുന്നതിന് പ്രത്യേക സംവിധാനമൊരുക്കാൻ ധാരണയായിട്ടുണ്ട്. ഇതിനായി ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് പകരം റവന്യൂ ഭൂമി നൽകും.
ആ
വലിയൊരു പ്രശ്നമായിട്ട് ഇവർ പറയുന്നുണ്ട്. ഇതിനൊരു പരിഹാരമാർഗം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അത് സംയുക്തമായിട്ട് എല്ലാ വകുപ്പുകളും കൂടി ഒന്ന് പരിശോധന നടത്തിയിട്ടുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജ് സംവിധാനം ആക്കാന്നുള്ളതാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റഫ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്ത് അധികൃതരായിട്ട് ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. കൂടാതെ നമ്മളിപ്പം ഇൻവേർഡ് സ്പീഷീസിൻ്റെ റിമൂവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള അക്കേഷ്യ എന്തായാലും മുറിച്ച് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരു പരിധിവരെ പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നു. എത്ര ഏരിയ വരുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അതിന് പകരം ഭൂമി എന്നുള്ള സംവിധാനമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അടിയന്തരമായിട്ട് അതിനുള്ള നടപടിയുണ്ട്.
അതിൻ്റെ നടപടികൾ ഉണ്ട്.
കുളങ്ങാട്ടുമലയുടെ ചുറ്റുമായി പതിനഞ്ചിലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. എ ഡി എം, തഹസിൽദാർ, ജനപ്രതിനിധികൾ, യുവജന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. Kairali News, Kasaragod.